ശ്രീമദ്ഭാഗവതം ക്ലാസ് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്. നമ്മൾ സ്കന്ധം പത്തില് ആദ്യ ഭാഗത്തിൽ നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായമാണ് ഭഗവാൻ കൂനിയെ അനുഗ്രഹിക്കുന്നത്. കൂനി നടക്കുന്ന ഒരു സ്ത്രീയെ അനുഗ്രഹിക്കുന്നതിനെ പറ്റിയാണ് ഇതിലുള്ളത്. അപ്പോൾ ഒന്നിൽ ശ്രീ ശുകൻ പറയുകയാണ്, അനന്തരം രാജമാർഗത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കൃഷ്ണൻ കുറിക്കൂട്ട് പാത്രങ്ങൾ കയ്യിൽ പിടിച്ച് സൗന്ദര്യമുള്ള മുഖത്തോടുകൂടിയ യൗവന സമ്പന്നയുമായ ഒരു സ്ത്രീയെ പോകുന്നതായി കണ്ടു ചോദിച്ചു. അപ്പം കുറിക്കൂട്ടുകളെല്ലാം ആർക്കോ പൂശിക്കൊടുക്കാൻ വേണ്ടിയാണ്. അതല്ലായിട്ട് പോകുന്ന ഒരു സുന്ദരിയായ സ്ത്രീയെയാണ് കണ്ടത്. അവളോട് ചോദിച്ചു. ചോദിക്കുന്നുണ്ടെങ്കിൽ കൃഷ്ണൻ അറിയാതെ കൊണ്ടല്ലല്ലോ, എവിടെയാ പോകുന്നതെന്നെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്. അതിലൂടെ ഒരു ആശയമാണ് നമുക്ക് ഇട്ടുതരാൻ പോകുന്നത്. കൃഷ്ണൻ്റെ ലോകം എങ്ങനെയായിരിക്കും, കൃഷ്ണൻ എങ്ങനെയുള്ള ലോകമാണ് വിഭാവനം ചെയ്യുന്നത്, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്നിട്ട് കൃഷ്ണൻ ചോദിക്കുകയാണ്, സുന്ദരി നീ ആരാണ്? ഈ കുറിക്കൂട്ട് ആർക്ക് വേണ്ടിയാണ്? ഇത് കുറച്ച് നമുക്ക് തരൂ, എന്നാൽ നിനക്ക് വേഗത്തിൽ ഗുണം ലഭിക്കും. കുറച്ച് എനിക്ക് താ, നമുക്ക് താ, ബലരാമനുണ്ടല്ലോ, അപ്പം നിനക്ക് ഗുണം കിട്ടും. അപ്പം മൂന്നിലെ സൈരന്ധ്രി പറയുകയാണ്, സുന്ദര, ഇവരെ കാണാൻ നല്ല സൗന്ദര്യമെല്ലാം ഉണ്ടല്ലോ. ത്രിവക്ര എന്ന് പേരുള്ള ഞാനാകട്ടെ, ത്രിവക്ര എന്താണ്? മൂന്ന് വളവുണ്ട് ഇവൾക്ക്. സുന്ദരിയാണ്, പക്ഷെ മൂന്ന് വളവുണ്ട്. എവിടെയല്ലാന്ന് വെച്ചാൽ ഒന്ന് കഴുത്തിങ്ങനെ വളയും, കഴുത്തിൻ്റെ അടുത്താണ് വളവ്. രണ്ടാമത്തെ മാറിലാണ്. അത് സ്ത്രീകളാവുമ്പം ചിലവരെല്ലാം ഇങ്ങനെ ഒതുക്കി പിടിക്കും, അതുകൊണ്ട് രണ്ടാമത്തെയാണ്. മൂന്നാമത്തെ നടുവിലാണ്, അരക്കെട്ടിലാണ്. ഇങ്ങനെ മൂന്ന് വളവുള്ള, ഒരു വളവല്ല മൂന്നായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പേരുള്ള ഞാനാകട്ടെ, അതുകൊണ്ടാണ് ആ പേര് കിട്ടിയത്. കുറിക്കുണ്ടാ കുറിക്കൂട്ടുണ്ടാക്കുന്ന പ്രവൃത്തിയിൽ കംസൻ ഇഷ്ടപ്പെട്ട ദാസിയാണ്. കംസൻ്റെ ദാസിയാണ് ഞാൻ. അയാൾക്ക് വേണ്ടിയിട്ട് കുറിക്കൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് അയാൾക്ക് മേത്തെല്ലാം തേക്കാൻ നല്ല ച കളറെല്ലാം പൂശിയിട്ടാണല്ലോ നടക്കുക. ഞാനുണ്ടാക്കുന്ന കുറിക്കൂട്ട് രാജാവിന് വളരെ ഇഷ്ടമാണ്. രാജാവിന് ഏറ്റവും അധികം ഇഷ്ടം ഞാനുണ്ടാക്കുന്ന കുറിക്കൂട്ടാണ്. നിങ്ങൾ ഇരുവരുമല്ലാതെ ഇതണിയുവാൻ വേറെ ആർക്കാണ് യോഗ്യത? അപ്പം നിങ്ങൾ ഭയങ്കര സുന്ദരന്മാരാണ്, യഥാർത്ഥത്തിൽ നിങ്ങളാണിത് അണിയേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നാലില് ഭഗവാന്റെ സൗന്ദര്യവും സൗഭ സൗകുമാര്യവും പിന്നെ മന്ദഹാസവും സംഭാഷണവും എന്നിവയെല്ലാം എന്നിവയിൽ മയങ്ങിയ അവൾ, ഇതെല്ലാം കണ്ടപ്പോൾ അവൾ മയങ്ങിപ്പോയി. എന്നിട്ടോ കൊഴുകൊഴുത്ത കുറിക്കൂട്ട് അവർക്ക് രണ്ടുപേർക്കുമായിട്ട് കൊടുത്തു. ഈ കുറിക്കൂട്ട് ഉള്ളത് നേരെ അവർക്ക് കൊടുത്തു. കംസന് വേണ്ടി കൊണ്ടുപോകുന്നതാണ്, നേരെ ഇവർക്ക് കൊടുത്തു. കാരണം ഇവർക്കാണ് അതിനുള്ള യോഗ്യത. അവൾ തീരുമാനിച്ചു. ആറിലെ സന്തുഷ്ടനായ ഭഗവാൻ നല്ല മുഖവും പ്രസന്നതയുള്ള മുഖവും പക്ഷേ കൂനിയുമായ അവളെ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളവളാണ്, പക്ഷേ കൂനിയായിപ്പോയി. അവളെ നിവർന്നു നിൽക്ക നിവർന്നു നിൽക്കുന്നവളാക്കുവാൻ ആഗ്രഹിച്ചു. അപ്പം എന്താണ് ഈ കൂനിന് കാരണം? രാജാവിന് ഇങ്ങനെ കുറിക്കൂട്ടെല്ലാം കൊണ്ട് കുറിയെല്ലാം തൊട്ട് കൊടുക്കാൻ പോകുന്ന കക്ഷി ഒരു കൂനിയായ സ്ത്രീയെ എപ്പോഴെങ്കിലും രാജാക്കന്മാർക്ക് ആരെങ്കിലും സജസ്റ്റ് ചെയ്യുമോ? എങ്കിലും അവൻ്റെ തലയുണ്ടാവില്ല. പിന്നെ എന്താണ് ഈ കൂന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ കൂന് എന്ന് പറഞ്ഞാൽ രാജാവിനെ കാണുമ്പോൾ കൂനി നടക്കുന്ന സ്വഭാവം. എന്തിനാ രാജാവിനെ കൂനി നടക്കുന്നത്? നമ്മളാണ് രാജാവാക്കിയിരിക്കുന്നത്, കാര്യങ്ങൾ നോക്കി നടക്കാൻ വേണ്ടി ആ കസേരയിൽ ഇരുത്തിയിരിക്കുന്നത്. അപ്പം നമ്മളെ കാര്യം നോക്കാൻ വേണ്ടി പിടിച്ചിരുത്തിയിരിക്കുന്നതാണ്, നമ്മളെക്കാട്ടി വലുതൊന്നുമല്ല. ആത്മീയമായി ചിന്തിച്ചാൽ എല്ലാവരും ശ്രീഹരി തന്നെയാണ്, ആരും ആരെയൊന്നും മുകളിലും താഴെയുമല്ല. അതാണ് കൃഷ്ണൻ്റെ തത്വം. ഈ കൂന് എന്ന് പറഞ്ഞാൽ തല താക്കും. പിന്നെ നെഞ്ചത്തെ സ്ത്രീകൾക്ക് പൊതുവെ അവിടെ ഒരു കൂ കൂന് കാണും. പിന്നെ ഇത് ഇത് രാജഭരണത്തിൽ പ്രത്യേകിച്ച് ഇത് തിരുവനന്തപുരത്തുകാർക്ക് കുറച്ച് കൂടുതലാണ്. എനിക്ക് മലബാറിൽ അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ തിരുവനന്തപുരത്തുകാർ പൊതുവെ കൂനിയാണ് നടക്കുന്നത്. പലരും ആ രാജാവിനെ പറ്റി ചിന്തിക്കുമ്പോൾ കൂന് ഉണ്ടാവും, എന്തോ അവരെന്തോ ആണെന്നുള്ള ധാരണ. ഇതെല്ലാം ഒരു അടിമത്ത ഭാവമാണ്. അങ്ങനെയുള്ളൊരു ലോകമല്ല കൃഷ്ണൻ വിഭാവനം ചെയ്യുന്നത്. കൃഷ്ണൻ വിഭാവനം ചെയ്യുന്നത് എല്ലാവരും അവരവരുടെ നട്ടെല്ലിൽ നിൽക്കുക. ഓരോ ആളെയും സൃഷ്ടിക്കുന്നു ഓരോ കർമ്മം ചെയ്യാനാണ്. അതുകൊണ്ട് അവരാ കർമ്മം ചെയ്യുന്നു. രാജാവ് രാജാവിൻ്റെ കയ്യിൽ കർമ്മം ചെയ്യുന്നു, ഞാൻ എൻ്റെ കർമ്മം ചെയ്യുന്നു. അത് അതിനുവേണ്ടി സൃഷ്ടിച്ചത് കൊണ്ടാണ്. അല്ലാതെ എന്നെ രാജാവായിട്ടാണ് സൃഷ്ടിച്ചിരുന്നത്, ഞാൻ അവിടെ ഇരിക്കും. അപ്പോൾ ഇതൊന്നും ആരുടെ കഴിവൊന്നുമല്ല, എല്ലാം ആ ഭഗവാൻ തന്നെയാണ്. അതാണ് കൃഷ്ണൻ്റെ. എല്ലാവരും തുല്യരാണ്, ആരും ആരെക്കാട്ടിയും വലുതുമല്ല താണിയുമല്ല. ഒരു വസുദൈവ കുടുംബം. അപ്പം ആശയം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം പറയുന്നത്. അതേസമയം ഇത് ആർക്കാണ് ഇട്ട് കൊടുക്കുന്നത് എന്നും വരുത്തുന്നുണ്ട്. ഇങ്ങനെ രാജാവിന് കംസന് എന്തെല്ലാം ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടുന്നുണ്ട്. അതേസമയം അതിൻ്റെ പിന്നിലെ ആശയം നമുക്ക് മനസ്സിലാക്കുന്നെങ്കിൽ മനസ്സിലാക്കിക്കോട്ടെ എന്ന് വെച്ചിട്ട് പറയുകയുമാണ്.
അപ്പോൾ അവളെ കൂനി നിർത്തണമെന്ന് രാജാവ് തീരുമാനിച്ചു. കൃഷ്ണൻ അവളുടെ കാലുകൾ രണ്ടും തൻ്റെ തൃപ്പാദത്താൽ ചവിട്ടിയിട്ട് അവളുടെ താടിക്ക് പിടിച്ചിട്ട് മുകളിലോട്ടേക്ക് അങ്ങ് ഉയർത്തി. എന്നിട്ട് ശരീരത്തെ നേരെ നിവർത്തി. എട്ട്, അവൾ ഭഗവാന്റെ സ്പർശത്താൽ നിവർന്നതും ആ സ്പർശം ഏറ്റപ്പം തന്നെ അവളങ്ങ് നിവർന്നു. പിന്നെയോ പുഷ്ടിയുള്ള ഒത്ത ശരീരത്തോടു കൂടിയവളായി പുഷ്ടിയുള്ള നിതംബം, സ്തനങ്ങൾ എന്നിവയോടും കൂടിയ അവൾ പ്രൗഢ വനിതയായി മാറി. ഒരു പ്രൗഢയുള്ള വനിതയായി മാറി, ഒരു തൻ്റേടിയായത്. അല്ലാതെ ഇതുവരെ കൂനിക്കൂടിയ രാജാവിൻ്റെ ദാസിമാരി നടക്കുകയായിരുന്നു. ആ ദാസിയെയാണ് പ്രൗഢസ്ത്രീയായിട്ട് മാറ്റിയത്. നമ്മളെ നാട്ടിലെല്ലാം കൃഷ്ണൻ പാടുക കുറേ കാലം പാടുപെടുന്നുണ്ട് എല്ലാത്തിനെയും നീർക്കണ്ടിക്കൽ. അപ്പോൾ കൃഷ്ണൻ എന്താണ്, ഏത് ലോകമാണ് വിഭാവനം ചെയ്യുന്നതെന്ന് ചിന്തിക്കുക. ആരും ആരുടെയും മുകളിലോ താഴെയോ അല്ല. ഈ ആശയമാണ് പറയുന്നത്. അങ്ങനെ രൂപവതിയും ഉള്ളിൽ കാമം ജനിച്ചവളുമായ അവൾ പുഞ്ചിരി തൂകിക്കൊണ്ട് ഭഗവാന്റെ തോൾ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചു. സ്വതന്ത്രം, അവളും ഭഗവാന് സമാനമായി. അതുകൊണ്ടല്ലേ ഭഗവാന്റെ തോൾ വസ്ത്രത്തിൽ പിടിച്ചു വലിക്കുന്നത്. അവളും പ്രൗഢിയായി കഴിഞ്ഞാലും പിന്നെ ഇനി ആര് ആരും ആരെക്കാട്ടിയും താഴെയുമില്ല മുകളിലുമില്ല. ഭഗവാന്റെ തോൾ വസ്ത്രം തന്നെ പിടിച്ചു വലിച്ചിട്ട് പറഞ്ഞു, വീരപുരുഷ വരൂ, വീട്ടിലേക്ക് പോകാം. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അങ്ങയെ വിട്ടുപോകാൻ എനിക്ക് ആവില്ല. ഇനിയിപ്പോൾ അങ്ങയെ വിട്ടുപോകാൻ എനിക്ക് പറ്റില്ല. അങ്ങയാൽ കലക്കപ്പെട്ട ഹൃദയത്തോടു കൂടിയ എൻ്റെ പേരിൽ കനിവ് തോന്നണം. അങ്ങയെ കണ്ടതിൻ്റെ ശേഷം ഇതെല്ലാം അനുഭവിച്ചപ്പോൾ എനിക്ക് അങ്ങയെ വിട്ടുപോകാൻ തോന്നില്ല. ഹൃദയത്തിലാകെ കലക്കപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് എന്നോട് കനിവുണ്ടാകണം. പതിനൊന്ന്, ഭഗവാൻ നോക്കി നിൽക്കെ ഒരു സ്ത്രീയിൽ ഈ വിധം അപേക്ഷിക്കപ്പെട്ട കൃഷ്ണൻ അനുചരന്മാരായ ഗോപന്മാരോട് മുഖത്തു നോക്കിയിട്ടൊന്ന് പുഞ്ചിരിച്ചു. ഇതെല്ലാം പറഞ്ഞപ്പോൾ അവള് അവിടെയുണ്ട്. അവളെ നോക്കി നിൽക്കാൻ തന്നെ കൃഷ്ണൻ എന്ത് ചെയ്തു? മറ്റുള്ള ആൾക്കാരെല്ലാം ഒന്ന് നോക്കിയിട്ട് പുഞ്ചിരി തൂകിയിട്ട് അവളോട് പറഞ്ഞു, സുന്ദരി, പുരുഷന്മാരുടെ മനോവേദന അകറ്റുന്ന നിന്റെ ഗൃഹത്തിലേക്ക്, പുരുഷന്മാരുടെ മനോവേദന അകറ്റുന്ന നിന്റെ ഗൃഹത്തിലേക്ക് എൻ്റെ കാര്യം സാധിപ്പിച്ചതിന് ശേഷം ഞാൻ വന്നുകൊള്ളാം. ഞാൻ ഇപ്പം വരുന്നില്ല, ഇപ്പം എനിക്ക് കുറേ ജോലിയുണ്ട്. എന്ത്? കംസനെ നിഗ്രഹിക്കണം. കംസനെ നിഗ്രഹിച്ചതിൻ്റെ ശേഷം വേണ്ടിക്ക് നിന്റെ വീട്ടിൽ ഞാൻ വരാം. വഴിപോക്കരായ ഞങ്ങൾക്ക് നീ വലിയൊരാശ്രയമാണ്. അപ്പോൾ ഇവൾ ഏത് തരത്തിലുള്ളവരാണെന്നുള്ളൊരു ആശയം അവിടെ ഇടുന്നുണ്ട്. അവൾ ഇങ്ങനെ ജീവിക്കാൻ വിധിക്കപ്പെട്ടവളാണ്. രാജാക്കന്മാർക്കെല്ലാം നിറയെല്ലാം ചാർത്തിക്കൊടുത്തുകൊണ്ട് അവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ പെട്ടവരാണ് എന്ന അർത്ഥത്തിലാണ് കൃഷ്ണൻ പറയുന്നു. അപ്പോൾ അവളെ തള്ളുകയല്ല കൃഷ്ണൻ ചെയ്തത്, ഞാൻ വരാം. കാരണം കൃഷ്ണൻ എല്ലാതരം ദുഃഖിതരെ പീഡിതരെ എന്നെല്ലാം പറയുന്ന എല്ലാവരെയും സമമായി കാണുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് നാം എല്ലാം ശരിയാക്കിയിട്ട് അങ്ങോട്ടേക്ക് വരാം. മധുരവാക്കുകൾ അവളെ പറഞ്ഞയച്ച ശേഷം ജ്യേഷ്ഠനോടൊത്ത് അങ്ങാടിയിലെ പലതരം കാഴ്ച വസ്തുക്കളിൽ ആകൃഷ്ടനായി. പിന്നെ അങ്ങാടിയിലെ കാഴ്ച വസ്തുക്കളെല്ലാം നോക്കിയിട്ട് അതിലെല്ലാം രസം പിടിച്ചിട്ട് അങ്ങനെ രണ്ടുപേരും നടന്നു. പതിനാല്. കൃഷ്ണനെ കണ്ട ശേഷം മന്മഥ വികാരത്താൽ സ്ത്രീകൾ സ്വദേഹത്തെ അറിയാത്തവരായി. ഇതെപ്പോ ഇടക്ക് കയറി പറയും. കൃഷ്ണനെ കണ്ടപ്പോൾ സ്വന്തം ദേഹത്തെ തന്നെ സ്ത്രീകൾ മറന്നു പോവുകയാണ്. അപ്പോൾ എന്ത് വരും? അഴിഞ്ഞുലഞ്ഞ വസ്ത്രങ്ങളോടും, ഈ പെട്ടെന്ന് നിൽക്കുമ്പോഴേക്ക് ഈ വസ്ത്രമെല്ലാം അങ്ങ് താഴെ പോകുമെന്ന് വെച്ചാൽ വല്ല ക്ലിപ്പ് ഇട്ടിട്ട് കുത്തു, ആ ഇല്ല, ചിലപ്പം വീഴുമായിരിക്കും. അഴിഞ്ഞുല അഴിഞ്ഞുലഞ്ഞ വസ്ത്രത്തോടും തലമുടിയെല്ലാം ഇപ്പം പെട്ടെന്ന് നോക്കി നിൽക്കുമ്പോഴേക്ക് ഇതെല്ലാം അങ്ങ് ഉതിർന്ന് വീഴും. തലമുടിയോടും ഇതെല്ലാം ഒന്ന് മര്യാദയ്ക്ക് ഉറപ്പിച്ച് കെട്ടാനുള്ള സംവിധാനമൊന്നും അന്നുമില്ല, ഇന്നുണ്ടോയെന്നറിയില്ല. കൂടിയവരായി ചിത്രം കണക്കെ നിശ്ചലമായി നിന്നു. അവരെല്ലാം അങ്ങനെ ചിത്രം കണക്കെ നിന്നു, അതിന് കുഴപ്പമൊന്നുമില്ല, ചിത്രം കണക്കെല്ലാം നിൽക്കാം. പക്ഷേ ഇതെല്ലാം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഊരിപ്പോകുന്നു എന്നുള്ളൊരു പിടിയും. എന്നാൽ മര്യാദയ്ക്ക് അതല്ല ഇന്നത്തെ ഇന്ന് സംവിധാനം ഉണ്ടാവുമായിരിക്കും. പിന്നെ പതിനഞ്ചില് അനന്തരം ധനുർയാഗത്തിൻ്റെ സ്ഥലം തിരക്കിയ ശേഷം, ആ യാഗം നടക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ യാഗത്തിലേക്കാണല്ലോ വിളിച്ചിരിക്കുന്നത്. അത് നടക്കുന്ന സ്ഥലം തിരക്കിയ ശേഷം ആ സ്ഥലത്തേക്ക് പ്രവേശിച്ചു. അവിടെ ഇന്ദ്രധനുസ് പോലെ അത്ഭുതകരമായ ഒരു ധനുസ് കാണപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ അവിടെ എന്തുണ്ട്? ഇന്ദ്രധനുസ് പോലെ അത്ഭുതകരമായ ഒരു ധനുസ് കാണപ്പെട്ടു. പതിനാറില് അനേകം പേരാൽ സംരക്ഷിക്കപ്പെട്ടതും, അതിനെ സംരക്ഷിക്കുന്നത് അനേകം പേരാണ്, ആരാധിക്കപ്പെട്ടതുമായ വില്ലിനെ ആൾക്കാർ വിലക്കിയിട്ട് കൂടി കൃഷ്ണൻ ബലാത്കാരേണ കൈക്കലാക്കി. ഈ വില്ലിൻ്റെ കാര്യം പല കഥകളിലും നമ്മൾ കാണും. ബലരാമൻ തൊട്ട് പരശുരാമൻ തൊട്ട് പരശുരാമൻ തൊട്ട് രാമൻ തൊട്ട് എല്ലാം ഈ വില്ല് കുലക്കുന്നുണ്ട്. വില്ല് കുലച്ചിട്ടാണ് അടുത്ത ഘട്ടത്തിലേക്ക്. എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ, ഒരു വ്യവസ്ഥിതിയാണ് കെട്ടിവലിച്ച വില്ല്. ഏതോ ഒരു വ്യവസ്ഥിതി അവിടെയുണ്ട്. ആ വ്യവസ്ഥിതി, ആ നിയമങ്ങളാണ് കെട്ടി വലിച്ചു വെച്ചിരിക്കുന്ന നിയമം. ഒരു നിയമം അങ്ങനെ കെട്ടി വലിച്ചു വെച്ചിട്ടുണ്ട്, അവിടെ ഒരു വ്യവസ്ഥിതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നല്ലതോ മോശമെല്ലാം വേറെ. അപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം എന്താ ചെയ്യുക? ഈ വ്യവസ്ഥിതിയെ, ഈ നിയമങ്ങളെ പൊട്ടിച്ച് ദൂരെ കളയും. അതോടെ ആ വ്യവസ്ഥിതി തകർന്നു. അതാണ് രാമനും അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വ്യവസ്ഥിതി ഉണ്ടാക്കാൻ പോകുമ്പോൾ കഴിഞ്ഞ വ്യവസ്ഥിതിയിലെ പരശുരാമൻ വന്നിട്ട് നോക്കുന്നുണ്ട്, ആ കൊള്ളാം, ആ നിന്നെക്കൊണ്ട് പുതിയ വ്യവസ്ഥിതി കൊണ്ടുപോകാൻ പറ്റും, എന്നാൽ നീ കൊണ്ടുപോയിക്കോ, ഇതുവരെ ഞാൻ കൊണ്ടുപോയി, ഇനി നീ നിൻ്റെ വ്യവസ്ഥിതിയിൽ കൊണ്ടുപോയിക്കോ. ഇതാണ് വില്ല് കുലക്കുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെയും അതുപോലെ തന്നെ അർജുനൻ വില്ല് കുലച്ചിട്ടാണ് പാഞ്ചാലിയെ കെട്ടിയത്. അർജുനൻ പുതിയൊരു വ്യവസ്ഥിതിയെ സ്വീകരിക്കുകയാണ്. പാഞ്ചാലി എന്നത് പുതിയൊരു വ്യവസ്ഥിതി, പുരുഷനും പ്രകൃതിയും. പക്ഷേ ആ വ്യവസ്ഥിതി നല്ലൊരു കൊട്ടാരമെല്ലാം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അതെല്ലാം ചൂതുകളിയിൽ പിന്നെയും നഷ്ടപ്പെട്ടിട്ട് പിന്നെ അവളെ വ്യവസ്ഥിതിയെല്ലാം പൊളിഞ്ഞ് പിന്നെ അവളെ മുടിയെല്ലാം കുത്തഴിഞ്ഞ, അതാണ് കുത്തഴിഞ്ഞ മുടി എന്ന് പറയുന്നത്, കുത്തഴിഞ്ഞ വ്യവസ്ഥിതി എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ അവളെന്താ പറയുന്നത്? ഇതിനെ മറ്റവനെ കൊന്നിട്ട് ഇത് കൂട്ടിക്കെട്ടി വെച്ചാൽ, കുത്തഴിഞ്ഞതിനെ ശരിയാക്കിയാലേ ഇനി അവളെ ശപഥായിരുന്നല്ല അങ്ങനെ. അതുപോലെ ഇവിടെ കൃഷ്ണൻ ചെയ്തിട്ട് ഈ വ്യവസ്ഥിതിയെ, ആരുണ്ടാക്കിയ വ്യവസ്ഥിതിയെ, കംസനുണ്ടാക്കിയ വ്യവസ്ഥിതിയുടെ വില്ലിങ് എല്ലാ സംരക്ഷണത്തിലാണ്, നിയമങ്ങളിലൂടെയെല്ലാം സംരക്ഷിച്ചു വെച്ച വ്യവസ്ഥിതിയാണത്. കൃഷ്ണൻ ആദ്യം എന്ത് ചെയ്യുന്നു? ആ വില്ലിങ് എടുക്കുന്നു. എന്നിട്ട് ഭഗവാൻ ആയാസം കൂടാതെ വില്ല് എടുത്ത ശേഷം ആളുകളെല്ലാം കൂടി നിൽക്കെ ഞൊടിയിട കൊണ്ട് ആന ആന കരിമ്പിൻ്റെ തുണ്ട് പൊട്ടിക്കുന്നത് പോലെ പൊട്ടിച്ചു. ആ വ്യവസ്ഥിതി അങ്ങ് പൊട്ടിച്ചു. അതോടുകൂടി കംസൻ്റെ ആധിപത്യവും പൊട്ടി. ഇനിയൊരു പുതിയ വ്യവസ്ഥിതിയിലേക്കാണ് കൃഷ്ണൻ നയിക്കാൻ പോകുന്നത്. ആ വ്യവസ്ഥിതി തകർന്നു. ആ വില്ല് തകർന്നതോടുകൂടി കംസൻ്റെ ഭരണ സംവിധാനം തകർന്നു, ആ വ്യവസ്ഥിതി തകർന്നു, ആ നിയമങ്ങൾ തകർന്നു. ഇനി പുതിയതുണ്ടാക്കണം. എന്നിട്ടോ എന്നിട്ട് പിന്നെ വലിച്ചു കെട്ടണം. എന്നിട്ട് പത്തൊമ്പതിൽ കുപിതരായ അതിൻ്റെ രക്ഷാഭടന്മാർ, ആ രക്ഷാഭടന്മാരല്ല, അതിനെ കാത്തുകൊണ്ടിരുന്ന ഭടന്മാരുണ്ടല്ലോ, നിയമ നിയമപാലകൻ, ആ വ്യവസ്ഥിതിയെ, ആ ദുഷിച്ച വ്യവസ്ഥിതിയെ സംരക്ഷിക്കുന്ന നിയമപാലകർ ഇത് കണ്ടപ്പോൾ എന്ത് ചെയ്തു? അനുയായികളോടും കൂടി ആയുധങ്ങൾ ഏന്തി പിടിക്കുവിൻ കെട്ടുവിൻ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വളഞ്ഞു. നിയമം കൊണ്ട് പിടിക്കുക, കെട്ടുക, എന്നിട്ട് ജയിലിൽ കൊണ്ടിടുക. ഉടൻ തന്നെ രാമകൃഷ്ണന്മാർ അവരെ കണ്ടിട്ട് വളരെ കുപിതരാവുകയും വില്ലിൻ്റെ പൊട്ടിച്ച രണ്ട് തണ്ടു രണ്ടുപേരും എടുത്തുകൊണ്ട് അവരെ തല്ലിക്കൊന്നു. അപ്പോൾ കംസൻ സൈന്യത്തെ വിട്ടു. ആ സൈന്യത്തെയും കൊന്ന ശേഷം ആ ധനുർയാഗശാലയുടെ ഉമ്മറവാതിലിൽ കൂടി പുറത്തിറങ്ങി നഗരത്തിലെ ഐശ്വര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടങ്ങനെ നടക്കാൻ തുടങ്ങി. ഇത്തരത്തിലുള്ള അവരെ വീരകൃത്യത്തെയും ശത്രുജയത്തിനുള്ള കഴിവും സൗന്ദര്യവും എന്നിവയെല്ലാം കണ്ടിട്ട് പുരവാസികൾ അവർ ദേവശ്രേഷ്ഠരാണെന്ന് വിചാരിച്ചു. ഇതെല്ലാം കണ്ടപ്പോൾ പുരവാസികൾക്ക് തോന്നി ഇവരേതോ ദേവന്മാരായിട്ട് അങ്ങ് മുകളിൽ നിന്നിറങ്ങി വന്നതാണെന്ന്.
ഇരുപത്തിമൂന്നില് യഥേഷ്ടം അവരവിടെ ചുറ്റിത്തിരിങ്ങിയ ശേഷം സൂര്യൻ അസ്തമിച്ചു. അപ്പോഴേക്ക് അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ അവർ അവരവരുടെ വണ്ടി സ്ഥലത്തേക്ക് തിരിച്ചു ചെന്നു. വണ്ടീനെല്ലാം അഴിച്ചു വിട്ടിട്ടാണ്, കാളകളെല്ലാം അഴിച്ചു വിട്ടിട്ടാണല്ലോ പോകുന്നത്. പിന്നെ അവിടത്തേക്ക് പോയി. ഇരുപത്തിനാല് ഭഗവാൻ പുറപ്പെട്ടപ്പോൾ വിരഹദുഃഖികളായ ഗോപിമാർ എന്തെല്ലാം ആശംസകൾ നേർന്നിരുന്നുവോ അവയെല്ലാം മധുരയിൽ ശരീര ശരിയായ തോന്നിയതായി എല്ലാവർക്കും തോന്നി. കാരണം അവർ മധുരയിൽ നിന്ന് അല്ല, ഇവർ യാത്ര തിരിക്കുമ്പോൾ അവിടുത്തെ വിവരഹ ദുഃഖമുള്ള ആൾക്കാരെല്ലാം സ്ത്രീകളെല്ലാം എന്താണ് പറഞ്ഞിരുന്നത്? ആ ഇനി കൃഷ്ണന് നമ്മളെയൊന്നും വേണ്ട, അവിടെ ഇഷ്ടംമാതിരി ആരുണ്ട്, പുതിയ ഗോപസ്ത്രീകൾ, പുതിയ സ്ത്രീകളെല്ലാം ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഒരു പുതിയ സെറ്റപ്പിലേക്കാണ് കൃഷ്ണൻ വന്നിരിക്കുന്നത്. അവർ പറഞ്ഞ മാതിരി തന്നെയെല്ലാം കാര്യം സംഭവിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്കെല്ലാം അവരുടെ ആഗ്രഹങ്ങൾ സഫലമായി. അവരുദ്ദേശിച്ച തരത്തിലുള്ള കൃഷ്ണനെ അവർക്ക് കിട്ടി. അവരുദ്ദേശിച്ച ആഗ്രഹങ്ങളെല്ലാം അവർ ആ തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ തുടങ്ങി. ഇതാണ് ഗോപികമാർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടെ അതേസമയം ഒന്ന് പറയുകയാണ്, ഇത്തരം ആൾക്കാരെയെല്ലാം തള്ളിക്കളഞ്ഞിട്ട് ശ്രീ ഭഗവതി അദ്ദേഹത്തിൻ്റെ തിരു ഉടലിനെയാണല്ലോ വാസസ്ഥലമായി ആഗ്രഹിച്ചത്. പക്ഷേ ശ്രീ ഭഗവതി എന്തുണ്ട്, അവിടെ തന്നെയുണ്ട്, അതിലൊരു മാറ്റമില്ല, അതങ്ങനെ തന്നെയാണ്. ബാക്കിയുള്ള ആൾക്കാരിങ്ങനെ വന്നും പോയും ഇരിക്കും, അതിലൊന്നും ശ്രീ ഭഗവതി തലയിടുന്നില്ല. അത് വരികയോ പോവുകയോ എന്തോ ചെയ്യട്ടെ, ശ്രീ ഭഗവതിക്ക് എന്ത് മതി, ആ തിരുമാറ് മതി. ഇനി ഇരുപത്തഞ്ചില് തൃപ്പാദങ്ങൾ രണ്ടും കഴുകിയ ശേഷം പാൽ ചോറ് കഴിച്ചു. കംസൻ ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഓർത്ത് മനസ്സിലാക്കിയ ശേഷം അന്നത്തെ രാത്രി സുഖമായി സുഖമായി കഴിച്ചുകൂട്ടി. അവർ പിന്നെ സുഖമായിട്ട് കിടന്നുറങ്ങി. ഇരുപത്താറ് ഇരുപത്തേഴ് മുറി വില്ല് മുറിച്ചതും കാവൽക്കാരെ വീഴ്ത്തിയതും കേട്ട് കംസനാകട്ടെ ഭയപ്പെട്ടവനായി. കംസനാകെ ഭയം ഉണ്ടായി ഇതെല്ലാം കേട്ടപ്പോൾ തന്നെ. ദീർഘനേരം ഉറക്കം വരാതെയിരുന്നു. അങ്ങേർക്ക് ഉറക്കം ശരിക്കും കുറേ നേരം വന്നില്ല. അവര് എന്തുകൊണ്ട് മരണത്തിൻ്റെ മുന്നിലകപ്പെട്ട ദുർനിമിത്തങ്ങൾ സ്വപ്നത്തിലും ജാഗ്രതയിലും കണ്ടു. കാരണം എന്തുകൊണ്ടാണ് ശരിക്കും ഉറക്കം കിട്ടാഞ്ഞ? മരണത്തിൻ്റെ മുന്നറിയിപ്പ് നൽകുന്ന ദുർനിമിത്തങ്ങൾ സ്വപ്നത്തിലും ജാഗ്രതാവസ്ഥയിലും അവർ കണ്ട്. ജാഗ്രതാവസ്ഥ ഇരിക്കുമ്പോഴും കുറേ നിമിത്തങ്ങൾ, മോശം നിമിത്തങ്ങൾ അവിടെ കാണുകയാണ്. ഉറങ്ങുമ്പോൾ സ്വപ്നത്തിലും ഇതേമാതിരി തന്നെ ദുർനിമിത്തങ്ങൾ, മരണവുമായിട്ട് ബന്ധപ്പെട്ട ദുർനിമിത്തങ്ങൾ വരികയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് മര്യാദയ്ക്കൊന്നും ഉറങ്ങാൻ പറ്റിയില്ല. കൃഷ്ണൻ നല്ലോണം കിടന്ന് ഉറങ്ങി.
ഇരുപത്തിരണ്ട്, തൻ്റെ പ്രതിബിംബത്തിൽ തലയുണ്ടായിരുന്നില്ല. അങ്ങേരെ നിഴല് നോക്കുമ്പോൾ ബോധത്തോടെ ഇരിക്കുമ്പോഴുള്ള കാര്യങ്ങൾ പറയാണ്, സ്വപ്നത്തിലും ബോധത്തിലും. നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ നിഴലിൽ തലയില്ലെങ്കിൽ നമ്മൾ തല പോകുന്ന വേണ്ടിക്ക് ചിന്തിച്ചോളൂ, നിമിത്തം പറയുകയാണ്. അദ്ദേഹം നോക്കിയപ്പോൾ അദ്ദേഹം നിഴലെല്ലാം നോക്കുമ്പോൾ നിഴലിന് തലയില്ല. അതാണ് ഒരു ലക്ഷണം. തലയുണ്ടായിരുന്നില്ല. ചന്ദ്രദിക്കുകളിലെല്ലാം രണ്ടായിട്ട് തോന്നി. ചന്ദ്രനെല്ലാം നോക്കുമ്പോൾ രണ്ടായിട്ട് തോന്നും അദ്ദേഹത്തിന്, എല്ലാം രണ്ടായിട്ട് തോന്നും. പിന്നെ ഇരുപത്തൊമ്പത്, നിഴലിൽ പഴുതുകളുണ്ടെന്ന് തോന്നുക. നിഴലുണ്ടെങ്കിൽ പൂർണ്ണമായിരിക്കില്ല, അവിടെ അവിടെ കുറേ ഗ്യാപ്പ്. പിന്നെ മരത്തിൻ്റെ മുകളിൽ പൊന്നിറം കാണുക. മരമെല്ലാം നോക്കുമ്പോൾ അതിൻ്റെ മേലെ പൊന്നിൻ്റെ നിറം മാതിരി തോന്നുക. തൻ്റെ കാൽപ്പാടുകൾ കാണാതിരിക്കുക. നടക്കുമ്പോഴൊന്നും കാൽപ്പാടുകൾ പതിയുന്നില്ല ഭൂമിയിൽ. മൂലാവയെല്ലാം ജാഗ്രതാവസ്ഥയിൽ സംഭവിച്ചു. അതേ ബോധത്തോടെ ഇരിക്കുമ്പോൾ ഇതെല്ലാം അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. പിന്നെ മുപ്പതില് മരിച്ചവരെ ആലിംഗനം ചെയ്യുക. സ്വപ്നത്തിൽ കാണുന്ന കാര്യം പറയുകയാണ്. മരിച്ചവരെല്ലാം അദ്ദേഹം ആലിംഗ കെട്ടിപ്പിടിക്കുന്നതായിട്ട് തോന്നി. കുതിരപ്പുറത്ത് സവാരി ചെയ്യുന്നതായിട്ട് തോന്നി. വിഷം കഴിക്കുന്നതായിട്ട് തോന്നി. ഏകാഗിയായിട്ട് ദേഹത്ത് മുഴുവൻ എണ്ണ ഒറ്റക്ക് തേച്ച് നഗ്നനായിട്ട് നിൽക്കുന്നതായിട്ട് തോന്നി. ഒറ്റക്ക് ദേഹത്ത് എണ്ണ മുഴുവൻ പൊഴി തേച്ചിട്ട് നഗ്നനായിട്ട് നിൽക്കുന്നതായിട്ട്. ഇതെല്ലാം ദുർനിമിത്തങ്ങളാണെന്നാണ് പറയുന്നത് സ്വപ്നത്തിൽ കണ്ടാൽ. ചെമ്പരത്തിപ്പൂമാല ചൂടിയതായിട്ട് തോന്നി. എന്നിവയെല്ലാം അദ്ദേഹത്തിന് സ്വപ്നത്തിൽ കണ്ടത്. ഇതെല്ലാം ഇനി ആലോചിച്ച് കിടന്നു കഴിഞ്ഞാൽ ഇന്നത്തെ രാത്രി ഇത് തന്നെയാണ് കാണാൻ പോകുന്നത്. ഇനി മുപ്പത്തൊന്ന്, ഈ വിധത്തിലുള്ള ദർശനം സ്വപ്നത്തിലും ജാഗ്രതാവസ്ഥയിലും ദുർനിമിത്തമായി കണ്ട് മരണത്തെ ഭയന്നുകൊണ്ട് കംസന് ഉറങ്ങുവാനേ കഴിഞ്ഞില്ല. അപ്പം കംസന് അന്ന് തീരെ ഉറങ്ങുവാൻ പറ്റിയില്ല. അതേസമയം കൃഷ്ണൻ അവിടെ നല്ലവണ്ണം ഉറങ്ങുകയും ചെയ്തു. മുപ്പത്തിരണ്ട്, നേരം പുലർന്ന് സൂര്യൻ ഉദിച്ചപ്പോൾ കംസൻ മല്ലന്മാരുടെ കയ്യാങ്കളി പ്രദർശനം നടത്തിച്ചു. മല്ലന്മാരെയെല്ലാം വിളിച്ചിട്ട് കയ്യാങ്കളി പ്രദർശനം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സൂര്യൻ ഉദിച്ച നോക്കിയിട്ട് എല്ലാ മല്ലന്മാരെയും വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, വേഗം തന്നെ പ്രാക്ടീസ് ചെയ്യണം, നോക്കട്ടെ എങ്ങനെയുണ്ട് നിങ്ങളെ പരിപാടികൾ. രാജകിങ്കരന്മാർ മന്ദൻ മല്ലന്മാരെ സംവിധാനം ചെയ്ത് അലങ്കരിച്ച് പെരുമ്പറ മുഴക്കി. അവരെയെല്ലാം നല്ല ആക്റ്റീവായിട്ട് വേണ്ട മല്ലന്മാർക്ക് വേണ്ട അത് ഇതുമെല്ലാം കെട്ടാനും എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ചെയ്യിപ്പിച്ചിട്ട് തയ്യാറാക്കി നിർത്തി. പെരുമ്പറയെല്ലാം മുഴക്കി. ആ മണ്ഡപങ്ങളെല്ലാം പുഷ്പങ്ങളെ കൊണ്ടും കൊടി കൊടികളെ കൊണ്ടെല്ലാം അലങ്കരിച്ചു. വസ്ത്രങ്ങളെ കൊണ്ട് കൊടിക്കൂറകളെല്ലാം കൊണ്ട് ആ സ്ഥലം, ആ മല്ലന്മാർ ഏറ്റുമുട്ടുന്ന ആ സ്ഥലം വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ചു. ആ മണ്ഡപങ്ങളിൽ നഗരവാസികൾ ആരെല്ലാം വന്നിരുന്നതെന്ന് വെച്ചാൽ മുപ്പത്തിനാല് നഗരവാസികളുണ്ട്, ദേഹ ദേശവാസികളുണ്ട്, ബ്രാഹ്മണർ, വൈശ്യർ, അങ്ങനെയെല്ലാം എല്ലാ വിഭാഗവും ഉണ്ട്. അവരെല്ലാം സുഖ സൗകര്യത്തോടു കൂടി അവിടെ കടന്നിരുന്നു. നല്ല ഒരു യുദ്ധം കാണാൻ, മല്ലയുദ്ധം കാണാനുള്ള തയ്യാറെടുപ്പോടുകൂടി അവരവരുടെ സീറ്റിൽ വന്നിരുന്നു. രാജാക്കന്മാരുണ്ടല്ലോ, മറ്റുള്ള രാജാക്കന്മാരും ആസനസ്ഥരായി. മുപ്പത്തഞ്ചില് കംസനും മന്ത്രിമാരാൽ ചുറ്റപ്പെട്ടുകൊണ്ട് കുറച്ച് ആശങ്കയോടുകൂടി തന്നെയാണ് രാജാവിൻ്റെ ആ മഞ്ചത്തിൽ ഉപവിഷ്ടനായി. ഇനി മുപ്പത്താറ്, മല്ലന്മാരുടെ കൈക്കൊട്ടൽ ഉച്ചത്തിൽ കേൾക്കെ കേൾക്കെ മല്ലന്മാർ ഇങ്ങനെ അവിടെ ഇവിടെയെല്ലാം കൈ കൊണ്ട് അടുക്കി ഇടുക്കിയെല്ലാം ചെയ്യുമ്പോൾ ഒച്ചയുണ്ടാവും ഭയങ്കര. അതെല്ലാം എല്ലായിടത്തുനിന്ന് കേൾക്കുകയാണ്. പെരുമ്പറ മുഴങ്ങിക്കൊണ്ടിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ പെരുമ്പറയും ഉണ്ട്. മൽപ്പിടത്തക്കാരെല്ലാം കച്ച കെട്ടിയിട്ടാണ് ഇറങ്ങിയത്. താന്താക്കളുടെ ഗുരുക്കന്മാരോടൊപ്പമാണ് വന്നത്. അവർക്കെല്ലാം ഗുരുക്കന്മാരുണ്ട്, പഠിപ്പിച്ച ഗുരുക്കന്മാർ, അവരുടെ കൂടെയാണ് വന്നത്. മുപ്പത്തേഴ് ചാണൂരൻ, മുഷ്ടികൻ, കൂടൻ, ശാലൻ, തോശലൻ എന്നീ പ്രസിദ്ധന്മാരെല്ലാം മനോഹരമായ വാദ്യഘോഷങ്ങളോടുകൂടി എല്ലാം അവിടെ അങ്കത്തട്ടിൽ എത്തി. വാദ്യഘോഷങ്ങളോടുകൂടി എല്ലാതരം വിശിഷ്ട വ്യക്തികളും ഈ ചാണൂരനും മുഷ്ടകനും എല്ലായിട്ടുള്ള മല്ലന്മാരെല്ലാം നല്ല അലങ്കൃതമായിട്ട് വാദ്യഘോഷങ്ങളോടുകൂടി പെരുമ്പറയെല്ലാം മുഴക്കിക്കൊണ്ടാണ് അവിടെ വന്നത്. കംസനാൽ മുപ്പത്തെട്ടില് കംസനാൽ ക്ഷണിക്കപ്പെട്ട നന്ദഗോപരും ഗോപന്മാരും അവർ വന്ന തിരുമുൽ കാഴ്ചയെല്ലാം ആദ്യം കൊണ്ട് രാജാവിന് സമർപ്പിച്ചു. ആര്? നന്ദഗോപരും ഗോപന്മാരെല്ലാം. എന്നിട്ട് അവർക്ക് പ്രത്യേകം ഏർപ്പെടുത്തിയ മഞ്ചത്തിൽ അവരും ഇരിപ്പുറപ്പിച്ചു.